മംഗളൂരുവിലെ മറവൂർ പഴയ പാലത്തിൽ വിള്ളൽ. പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kalipuzha പാലം തകർന്നതിന് പിന്നാലെ മംഗളൂരു പഴയ മറവൂർ പാലവും അപകടാവസ്ഥയിൽ. വിള്ളൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മംഗളൂരുവിന് സമീപം മറവൂറിനടുത്ത് ഗുരുപുര നദിക്ക് കുറുകെ 1969-ലാണ് മറവൂർ പാലം നിർമ്മിച്ചത്. മംഗളൂരു വിമാനത്താവളം, കട്ടീലു ക്ഷേത്രം, കിന്നിഗോളി, ബജ്പെ എന്നിവിടങ്ങളിൽ നിന്ന് മംഗലാപുരം നഗരത്തിലേക്ക് പ്രവേശിക്കുന്നവർ ആശ്രയിക്കുന്നത് ഈ പാലത്തെയാണ്. 2021 ജൂണിൽ പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം വീണ്ടും അനുവദിക്കുകയായിരുന്നു. അതിനിടയിൽ പുതിയ പാലവും പണിതു. നിലവിൽ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയും വിമാനത്താവളങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയുമാണ് യാത്ര ചെയ്യുന്നത്. പഴയ പാലം ബാരിക്കേഡ് കെട്ടി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. പുതിയ പാലത്തിലൂടെയാണ് ഇരുവശങ്ങളിലേക്കും ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. News bureau, Mangaluru.